ഇടുക്കി ജില്ലാ ചെസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് തൊടുപുഴ അൽ അസർ കോളേജിൽ മത്സരം സംഘടിപ്പിച്ചത്. 10 വയസ്സിന് താഴെ പ്രായമുള്ളവരിൽ ലോക ചാമ്പ്യനായ നിഹാൽ സരിൻ ഇവിടെ ഏറ്റുമുട്ടിയത് 112 പേരോടാണ്. ഇവരിലേറെയും തന്നെക്കാൾ പ്രായമുള്ളവർ. പകൽ 11 മണിയോടെ ആരംഭിച്ച മത്സരം അവസാനിച്ചത് വൈകിട്ട് 6 മണിയോടെയാണ്. 112 പേർ നിരയായി മത്സരത്തിനൊരുങ്ങി. ഓരോ മത്സരാർത്ഥിയുടെയും അടുത്തെത്തിയ നിഹാൽ മത്സരാർത്ഥികളുടെ കരുനീക്കങ്ങൾക്കനുസരിച്ച് മറുപടി നൽകി. ഒടുവിൽ മണിക്കൂറുകൾ നീണ്ട മത്സരത്തിനൊടുവിൽ 112 പേരെയും നിഹാൽ പരാജയപ്പെടുത്തി.
6 മണിക്കൂറോളം കളി വന്നിട്ടുണ്ട്. പക്ഷെ അവസാനം പോലും അത് ഇൻട്രസ്റ്റോടെ ഇരുന്നുകൊണ്ടാണ്. അതിനിടയിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല, വെള്ളം ഞങ്ങൾ ഓഫർ ചെയ്തിട്ടും കുടിച്ചിട്ടില്ല. അപ്പോൾ ആ താല്പര്യം നിലനിർത്തി പോവുകയാണെങ്കിൽ മാത്രമേ.
3 വയസ്സ് മുതലാണ് നിഹാൽ ചെസ് കളിക്കാൻ ആരംഭിച്ചത്. 6-ാം വയസ്സ് മുതൽ പരിശീലനവും ലഭിച്ചു. ശേഷം 3 തവണ ലോക ചാമ്പ്യനായി. മുൻപൊരിക്കൽ തൊടുപുഴയിലെത്തി 50 പേരെ നിഹാൽ പരാജയപ്പെടുത്തിയിരുന്നു. 2013-ൽ ഒരു തവണയും 2014-ൽ 2 തവണയും നിഹാൽ ലോക ചാമ്പ്യനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 6-ാം വയസ്സിൽ നിഹാലിന്റെ മുത്തച്ഛനാണ് ചതുരംഗത്തിലുള്ള കഴിവ് കണ്ടെത്തി പരിശീലനത്തിനയച്ചത്. ഒരേ വേദിയിൽ 112 പേരെ മത്സരിച്ചു തോൽപ്പിച്ച 10 വയസ്സുകാരനായ നിഹാലിന്റെ പേർ ഇനി മുതൽ ഗിന്നസ് ബുക്കിലും കാണാനാകും. ദൃശ്യ ന്യൂസ്, തൊടുപുഴ.